ഉദ്യാനപാലനം ഇഷ്ടപ്പെടുന്ന ഒട്ടേറെ വനിതകളെ നമുക്കറിയാം. എന്നാൽ അതൊരു ജീവിത വരുമാനമാർഗമായ സംരംഭമാക്കി മികച്ച വരുമാനം നേടുന്ന ഒരു യുവ വനിതാ സംരംഭകയാണ് ലിഷ. തിരുവനന്തപുരം ജില്ലയിൽ മലയോര കാർഷിക ഗ്രാമമായ നെടുമങ്ങാട് മുണ്ടേല കുറിഞ്ഞിലക്കോട് റിൻകോ ഓർക്കിഡിലെ ലിഷ. ഉയർന്ന ജോലി സാധ്യതകളും ഉയർന്ന വിദ്യാഭ്യാസവും എല്ലാം മാറ്റിവെച്ചാണ് ലിഷ പുഷ്പകൃഷി എന്ന സംരംഭത്തിലേക്കിറങ്ങിയത്. Dendrobium, Phalaenopsis, Oncidium, fern adenium, Tillandsia, bromeliads, anthurium എന്നീ ഇനങ്ങളിലായി ഇരുപതിനായിരത്തിലധികം സസ്യങ്ങളുടെ ഒരു ബൃഹത്തായ ഹൈടെക് ഉദ്യാനത്തിൻ്റെ ഉടമയാണ് ലിഷ.
ഞാൻ ബി കോം കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാൾ ട്യൂഷൻ എടുക്ക എടുക്കുമായിരുന്നു കുട്ടികൾക്ക്. പിന്നെ പരീക്ഷ പോലെ കുറച്ച് നാൾ ജോലി ചെയ്തു, അത് താൽക്കാലികമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ ജോലി നോക്കി. അത് അതിന് ശേഷമാണ് ഈ ഒരു മേഖലയിൽ കടന്നു വന്നത്. ഈ ചെടികളോടും ചെടി കൃഷി കൃഷിയോടൊക്കെ വലിയ താല്പര്യമുള്ള ഒരു ആളാണ്. അങ്ങനെയാണ് അത് ആ ഒരു ഇഷ്ടം കൊണ്ടാണ് ഈ ഒരു സംരംഭത്തിലേക്ക് കടന്നത്.
പുഷ്പകൃഷിയെ സ്നേഹിക്കുന്ന ആർക്കും എളുപ്പത്തിൽ ചെയ്യുവാനും വരുമാനം കണ്ടെത്തുവാനും സാധിക്കുന്ന ഒന്നാണ് ഓർക്കിഡ് കൃഷി.
ഇന്ത്യയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറിലധികം വ്യത്യസ്ത ഇനങ്ങളാണുള്ളത്. രാജ്യത്തിൻ്റെ പല സംസ്ഥാനങ്ങളിലും വാണിജ്യ അടിസ്ഥാനത്തിൽ വൻ സംരംഭങ്ങൾ ആയി ഓർക്കിഡ് കൃഷി നടത്തിവരുന്നു. ജലം വളരെ കുറച്ചു മതി എന്നതും വീടിനുള്ളിൽ പോലും വളർത്താമെന്നതും ഓർക്കിഡുകളുടെ പ്രത്യേകതകളാണ്. കാണാൻ വളരെ ഭംഗിയേറിയതും പുഷ്പിച്ചാൽ ആറുമാസം വരെ പൂക്കൾ നിലനിൽക്കും എന്നതും പരിചരണം കുറച്ചു മാത്രം മതി എന്നതും ഈ കൃഷിയുടെ ഒരു പ്രത്യേകതയാണ്.
ഇത് ടിലാൻഷ്യ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ടിലാൻഷ്യ അയനോന്ത എന്ന് പറയും. ഇതിപ്പോൾ നമ്മുടെ നിലവിൽ നമുക്ക് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ ഇതിപ്പോൾ യെല്ലോ കളറാണ്. നല്ല വെയിലടിക്കുമ്പോഴേക്കും നല്ല യെല്ലോ കളറായിട്ട് മാറും ഇതിൻ്റെ ലീഫ്. ഇതിൽ വേറൊരു വെറൈറ്റി ഉണ്ട്, റെഡ് കളർ. അപ്പോൾ അതെന്ന് വെച്ചാൽ ഒരു ഈ ഫ്ലവ ഒരു വയലറ്റ് കളർ ഫ്ലവർ ഇതിൽ വരും. ഇപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഈ ഇലയെല്ലാം മാറി നല്ല റെഡായിട്ട് മാറും. അത് ഒരാഴ്ച കൂടുതൽ നിൽക്കും ഈ കളർ ഇങ്ങനെ. ആ പൂ പോകുമ്പോഴേക്കും കളർ അങ്ങ് മാറും. നല്ല വെയിൽ വെയിൽ വേണ്ട സാധനമാണിത്. പിന്നെ ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഒരു ചെറിയ പോട്ടിലിങ്ങനെ വെക്കാം. മീഡിയം വേണ്ട ഇതിന്. ഒരു ചെറിയ പോട്ടിലിങ്ങനെ വെച്ചാലോ അല്ലെങ്കിൽ ചെറിയൊരു തടിയെടുത്ത് തടി കഷ്ണത്തിൽ ചെറിയൊരു നൂല് കൊണ്ട് കെട്ടി വെച്ചാൽ അതിങ്ങനെ പുതിയ പുതിയ തൈകൾ വന്ന് ഇങ്ങനെ സ്പ്രെഡായിട്ട് നല്ല ബഞ്ചായിട്ട് മാറും. അത് ഒരുപാട് നാൾ നിൽക്ക് നിൽക്കുന്ന വെറൈറ്റിയാണിത്.
പുഷ്പകൃഷി തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പ്രിയമായ ഒരു ഇനമാണ് ഡെൻഡ്രോബിയം. ഉഷ്ണകാലാവസ്ഥയിൽ നന്നായി പൂവിടുന്നവയാണ് ഡെൻഡ്രോബിയം ഇനത്തിൽപ്പെട്ട സസ്യങ്ങൾ. ഇത്തരത്തിലുള്ള ഇരുപത്തഞ്ചിലധികം നിറങ്ങളിൽപ്പെട്ട പുഷ്പങ്ങളുണ്ടാകുന്ന ചെടികൾ ലിഷയുടെ പൂന്തോട്ടത്തിലുണ്ട്. ഇവയ്ക്ക് പരിചരണം വളരെ കുറച്ചു മാത്രം മതിയാകും. മൂന്ന് മാസ കാലയളവ് കൊണ്ട് തന്നെ ഡെൻഡ്രോബിയം ചെടികൾ പുഷ്പിക്കാറുണ്ട്.
ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ തൈകളാണ്. അപ്പോൾ നമ്മൾ തായ്ലൻഡിൽ നിന്ന് വരുന്ന വെറൈറ്റീസാണിത്. ഇത് വരുമ്പോൾ ഈ സ്റ്റേജിലായിരിക്കും വരുന്നത്. ഈ പോട്ട് ഇതിപ്പോൾ ഒരു ഇഞ്ച് സൈസ് പോട്ടാണ്. അപ്പോൾ ഈ പോട്ടിലാണ് തായ്ലൻഡിൽ നിന്ന് വരുന്നത്. വന്നു കഴിഞ്ഞാൽ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ക്വാറൻറ്റൈൻ കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് അറുപത് ദിവസം കൊണ്ട് ക്വാറൻറ്റൈൻ കഴിഞ്ഞ് കഴിഞ്ഞാണ് ഇത് സെയിലിനെടുക്കുന്നത്. അപ്പോൾ സെയിലിനെടുത്ത ശേഷം നമ്മൾ എടുത്ത് സെയിൽ സെയിൽ തുടങ്ങുമ്പോൾ ഈ സൈസിലെ ചെടിയാണ് കൊടുക്കുന്നത്. പിന്നെ അത് നമ്മൾ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ പോട്ടിലേക്ക് മാറ്റും, നമ്മൾ വളർത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ത്രീ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് സൈസാണ് പോട്ട്, പോട്ടിൻ്റെ സൈസ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന മീഡിയം എന്ന് പറയുന്നത് കരിയാണ്. കരി മാത്രമാണ് നമ്മൾ ഇവിടെ ഇവിടെ ഉപയോഗിക്കാറുള്ളത്. വരുന്നത് കണ്ടോ, ചെറിയ ഹസ്കിലാണ് ഇങ്ങനെ വരുന്നത്. നമ്മൾ റീപോർട്ട് ചെയ്യുന്ന നേരത്ത് ഈ സൈസ് പോട്ട് ഉപയോഗിക്കും. ഇത് നമ്മൾ കരിയാണ് നമ്മൾ ഉപയോഗിക്കുന്ന മീഡിയം. ഇതിൽ നടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് കരിയിടും. അത് കഴിഞ്ഞ് ഇതിങ്ങനെ ഈ പോട്ട് മാറ്റിയിട്ട് ഇതിലോട്ട് ഇതിൽ വയ്ക്കും. ഈ പോട്ടിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം കരിയിട്ട് വയ്ക്കും. കരി നമ്മളിവിടെ ഉപയോഗിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ കരി ഇട്ട് കഴിഞ്ഞാൽ നല്ല എയർ സർക്കുലേഷൻ നടക്കും ഇതിനകത്ത്. അതിനുവേണ്ടിയിട്ടാണ് നമ്മൾ കരി ഉപയോഗിക്കുന്നത്. പിന്നെ പാല് പിടിക്കുന്നതൊക്കെ കുറവാണ് ഇതിൽ. ഇതിൽ പാല് പിടിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അത് നോക്കുമ്പോൾ അറിയാം ഈ കരി ഇട്ട് വെക്കുന്നതിൽ പാല് പിടിക്കാറില്ല. പിന്നെ ഈ പോട്ട് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ റൂട്ടെല്ലാം അതിനകത്ത് നിൽക്കും. അപ്പോൾ വെള്ളവും വളവും മറ്റെല്ലാം അതിന് വേരിന് വലിച്ചെടുക്കാൻ സഹായിക്കും. അതുകൊണ്ടാണ് ഇത് ഈ പോട്ട് തന്നെ ഉപയോഗിക്കുന്ന കാരണം.
വാൻഡ ഇനത്തിൽപ്പെട്ട ഓർക്കിഡുകൾ വേര് വളർന്ന് അന്തരീക്ഷത്തിൽ നിന്ന് ജലാംശവും പോഷകാംശവും സ്വീകരിച്ചാണ് വളരുന്നത്. ചെടികളുടെ പൂക്കൾ പോലെ തന്നെ കൃത്യതയോടെ ക്രമീകരിച്ചിരിക്കുന്ന സസ്യങ്ങളുടെ വേരുകൾ വളർന്ന് അന്തരീക്ഷത്തിൽ നിൽക്കുന്നതും ആകർഷകമായ കാഴ്ചയാണ്. മികച്ച നടീൽ മാധ്യമങ്ങളിൽ തയ്യാറാക്കിയ മികച്ച നടീൽ വസ്തുക്കളാണ് പുഷ്പകൃഷിയുടെ വിജയത്തിനാധാരം. ഇവ രണ്ടും കൃത്യതയോടെ പരിപാലിക്കേണ്ടതുമാണ്. നടീൽ മാധ്യമമൊരുക്കുന്നത് മുതൽ ആരോഗ്യമുള്ള ചെടികൾ വിൽപ്പനയ്ക്ക് അടുക്കും ചിട്ടയോടും കൂടെ ക്രമീകരിക്കുന്നതുവരെ ലിഷയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്.
ഇപ്പോൾ ഈ ചെയ്തത് ഫെർണോസ് റീപോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ വരുമ്പോൾ ഈ സൈസ് പോട്ടിലാണ് വരുന്നത്. ഇതിപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ്. ഇപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്യാൻ ഉപയോഗിച്ചത് ഇത് ഫോർ പോയിൻറ്റ് ഫൈവ് ആണ്. ഇത് മീഡിയം ഉപയോഗിച്ചിരിക്കുന്നത് കോക്കനട്ട് ഹസ്കാണ്. അത് ഹസ്കല്ല, ഇത് ചിപ്സാണ്, കോക്കനട്ട് ചിപ്സാണ്. അത് അത് ഏറ്റവും അടിയിൽ കുറച്ചിട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ആ പോട്ടിൽ നിന്ന് ഇളക്കിയിട്ട് ഇതിലോട്ട് ഇറക്കി വെച്ചിട്ട് വീണ്ടും കുറച്ച് മോസ് കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോട്ട് ചെയ്യുന്ന ചെടിക്കാണെങ്കിൽ നമ്മൾ ഡെയിലി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആറ് അഞ്ച് ആറ് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ നനവ് നോക്കിയാൽ മാത്രം വെള്ളം ഒഴിക്കുക. അല്ലാതെ ഇത് വേറെ ചെയ്യുന്ന രീതിയുണ്ട്. ഈ പോട്ടെല്ലാം റിമൂവ് ചെയ്തിട്ട് കരി മാത്രം ഇട്ട് വയ്ക്കുന്നതുണ്ട്. അങ്ങനെയാണെങ്കിൽ കരി കരി മാത്രം ഉപയോഗിക്കുന്നതെങ്കിൽ ഡെയിലി വെള്ളം ഒഴിക്കേണ്ടതാണ്.
ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ സുസജ്ജമാക്കിയ പോളി ഹൗസുകളിലാണ് ലിഷയുടെ ഓർക്കിഡുകൾ വിപണനത്തിന് സജ്ജമാക്കിയിരിക്കുന്നത്. പ്രകാശം കാര്യക്ഷമമായി പ്രസരിക്കുന്ന കറുത്ത നെറ്റുകൾ ഉപയോഗിച്ചാണ് പോളി ഹൗസ് ഷെഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. നഴ്സറി സംരംഭവും പൂച്ചെടി, ഇലച്ചെടി വിൽപ്പനയും ലിഷ കാലങ്ങളായി നടത്തിവരുന്നുണ്ട്. ഇൻഡോർ ചെടികൾക്ക് ഇപ്പോൾ പ്രിയമേറിയത് ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമല്ല, മറിച്ച് ജീവിത സാഹചര്യങ്ങളും സാമൂഹിക മാറ്റങ്ങളും അതിനൊരു കാരണമായതുകൂടിയാണ്.
സമ്മാനങ്ങളായി വിശിഷ്ട അതിഥികൾക്ക് ചെടികൾ കൈമാറുന്ന രീതി ഇന്ന് കണ്ടുവരുന്നു. നഗരങ്ങളിൽ കൗമാരക്കാരുടെയും യുവാക്കളുടെയും വിശിഷ്ട അതിഥികളുടെയും ഇടയിൽ ഒരു തരംഗമായി മാറിക്കഴിഞ്ഞു ഈ പ്രവണത. ചില ഓർക്കിഡുകളുടെ പരിപാലനം അത്ര എളുപ്പമല്ല. രോഗകീടബാധ അമിതമായതിനാൽ അത്രയേറെ ശ്രദ്ധയോടെ പരിചരിക്കാൻ കഴിയാതെ വന്നാൽ കർഷകർക്ക് സംഭവിക്കുന്നത് വൻ നഷ്ടമായിരിക്കും. തൈകളുടെ വില, മഴമറ, അടിസ്ഥാന സൗകര്യത്തിനുള്ള ചെലവ് എന്നിവയെക്കുറിച്ചും ശാസ്ത്രീയ പരിപാലനത്തെക്കുറിച്ചും എല്ലാം വ്യക്തമായ ധാരണയില്ലാത്ത കർഷകർക്ക് നേരിടേണ്ടി വരുന്നത് വൻ സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഫലനോപ്സിലുമുണ്ട് ഒട്ടേറെ നിറഭേദങ്ങൾ. ഇവ ഉയരവും തണുപ്പും കൂടിയ പ്രദേശങ്ങളിലാണ് ധാരാളമായി പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത്. Pink strip, pista green, pure white, lemon yellow, orange red, white pink, pure pink തുടങ്ങിയ ഇരുപത്തഞ്ചോളം വിവിധ നിറങ്ങളിലുള്ള ഇനങ്ങൾ ഇവിടെയുണ്ട്.
ഇതിനകത്ത് ഫെലനോപ്സിസ് എന്ന് പറയുന്ന ഓർക്കിഡ്സാണ്, തായ്വാൻ വെറൈറ്റീസാണ്. ഇപ്പോൾ അതിൻ്റെ ഫ്ലവർ ഇത് ഇതിനകത്ത് ഇതിപ്പോൾ വൈറ്റ് ഫ്ലവർ, വൈറ്റിനകത്ത് പിങ്ക് ലിപ്പ് വരുന്ന ഫ്ലവറാണ്. ഇത് മിനിയേച്ചർ വെറൈറ്റിയാണ്. അപ്പോൾ അത് മിനിയേച്ചറിന് പ്രത്യേകത വെച്ചാൽ ഇതുപോലെ ഒന്ന് രണ്ട് സ്പൈക്ക് ഉണ്ടാവും, ഒരുപാട് ഫ്ലവറും കിട്ടും. അതാണ് മിനിയേച്ചർ വെറൈറ്റിയുടെ പ്രത്യേകത. ഇപ്പോൾ നമ്മൾ പ്ലാന്റ്സ് വരുമ്പോൾ ഈ സ്പ ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്ത സമയത്ത് ഈ സ്പൈക്ക് ഫ്ലവറൊന്നുമില്ല, ഈ സൈസിൽ ഇതുപോലത്തെ ഇങ്ങനെ ഈ ഈ സ്റ്റേജിലെ പ്ലാന്റ് ആയിരിക്കും. അതിപ്പോൾ ഇതിപ്പോൾ ഡിസംബർ എൻഡിൽ വന്ന പ്ലാന്റാണ്. ഇപ്പോൾ മാർച്ച് മിഡിലായപ്പോഴത്തേക്കും ഇങ്ങനെ ഫ്ലവറായി ആയിട്ടുണ്ട്. ഇത് ഈ ഫ്ലവർ ഒരു മൂന്ന് നാല് മാസം ലാസ്റ്റ് ചെയ്യുന്ന വെറൈറ്റീസാണ്. ഇപ്പോൾ മാക്സിമം ആയിട്ട് ആറ് മാസം വരെ നിൽക്കുന്ന വെറൈറ്റീസുണ്ട്. മിനിയേച്ചറാകുമ്പോൾ നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവറാണ്. പിന്നെ ഇത് വരുന്നത് ഈ മോസിലാണ്. ഇതിനകത്ത് ഈ ടൈപ്പിലാണ് വരുന്നത്. ഇതിനെ സ്പാഗ്നമോസ് എന്ന് പറയും. അപ്പോൾ വരുമ്പോൾ ഇത് ഈ ഈ രീതിയിലാണ് വരുന്നത്. വന്നതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ വേറെ റീപ്പോർട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ റീപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ മോസ് മാറ്റിയിട്ട് കോക്കനട്ട് ഹസ്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചാർക്കോൾ മാത്രം ഉപയോഗിച്ച് റീപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇതിൽ ഈ മോസിലാണ് വയ്ക്കുന്നതെങ്കിൽ നമ്മൾ ഡെയിലി വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ വെള്ളം കൊടുക്കുന്നത് നാല് അഞ്ച് അഞ്ച് ആറ് ദിവസം കൂടുമ്പോഴൊരിക്കലാണ് വെള്ളം കൊടുക്കുന്നത്. അപ്പം നനവ് നോക്കി അതിനനുസരിച്ചാണ് ഇതിന് വെള്ളം കൊടുക്കേണ്ടത്.
ഫലനോപ്സിസ് ഓർക്കിഡിൻ്റെ വളർച്ചയ്ക്ക് പ്രകാശം, താപനില, ആർദ്രത എന്നിവ ശരിയായ അളവിൽ നിയന്ത്രിക്കേണ്ടതുണ്ട്.
ഗ്രീൻ ഹൗസിനുള്ളിൽ വായുസഞ്ചാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കുലേറ്ററി ഫാനുകളും ഈർപ്പം നിലനിൽക്കാൻ കൂളറും സ്ഥാപിച്ചിട്ടുണ്ട്. ചൂട് നിയന്ത്രിക്കാനുള്ള തിരശ്ശീല കർട്ടനുകളും മറ്റൊരു പ്രത്യേകതയാണ്. താപനില നിശ്ചിത തോതിലുയർന്നാൽ ചരട് വലിച്ച് കർട്ടൻ വിരിക്കാം. വേനൽ മാസങ്ങളിൽ ഉച്ചവെയിൽ കാഠിന്യം ഏറുമ്പോൾ കർട്ടൻ സംവിധാനം ഏറെ പ്രയോജനപ്പെടുന്നു. ചെടിയെ നശിപ്പിക്കുന്നത് ഒച്ച്, ഓന്ത്, ചിലന്തി എന്നിവയാണ്. കൂടാതെ വേരുചീയൽ, ഇലപഴുക്കൽ എന്നിവയാണ് ഇവയെ ബാധിക്കുന്ന കീടരോഗങ്ങൾ. എന്നാൽ ഇതിനെ പ്രതിരോധിക്കുന്നതിനായി ലിഷ തന്നെ കണ്ടെത്തിയ ചില വിദ്യകൾ തൻ്റെ കൃഷിയിടത്തിൽ പരീക്ഷണം നടത്തി വിജയം കൈവരിച്ചിട്ടുണ്ട്. ഒച്ചിൻ്റെ ശല്യം തടയുവാൻ പൈപ്പുകളിൽ കോപ്പർ വച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കാണാം. തണ്ടുകൾ നീളം കൂടിയാൽ തണ്ട് ഒടിഞ്ഞു പോകാതിരിക്കാൻ പൂക്കൾക്ക് താങ്ങ് നൽകുന്നതിനായി വയറുകൾ കൊണ്ട് ക്ലിപ്പ് ചെയ്തിരിക്കുന്നതും നമുക്ക് കാണാം.
വളരെ ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് ഫെലനോപ്സിസ്. ഇപ്പോൾ ഇത് ഈ പ്ലാന്റ് ഇത് ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിൽ ഈ ഫ്ലവർ നല്ല അട്രാക്റ്റീവ് കളർ ഇതാണ്, വൈറ്റും അതിനകത്ത് വേറെ കളർ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് ഇത്രയേ ഉള്ളൂ. പക്ഷേ പലതും പല ഹൈറ്റിൽ വരുന്നതുണ്ട്. ഇതിപ്പോൾ ഒരു മിനിയേച്ചർ ആയതുകൊണ്ട് ഇത്ര ഹൈറ്റ്. ഇപ്പോൾ ടേബിൾ അറേഞ്ച്മെൻറ്റ്സിനൊക്കെ ഇത് ഈ സൈസിലുള്ള പ്ലാന്റ്സ് നല്ലതായിരിക്കും. പിന്നെ ഇതിനേക്കാൾ വലിയ ഹൈറ്റ് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഹൈറ്റ് കൂടുന്നതനുസരിച്ച് ഇപ്പം നമ്മൾ സപ്പോർട്ട് കൊടുക്കാറുണ്ട്. ഇതൊരു ജി ഐ വയറാണ്. ഇതിന് വാങ്ങിയിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കാറുണ്ട്. കൂടെ ഈ ക്ലിപ്പും കൂടി വെച്ച് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് അപ്പോൾ അതിന് സപ്പോർട്ടാവും. ഇതിനൊക്കെ വലിയ ഹൈറ്റുള്ള വേറെ വെറൈറ്റി നോക്കിയാൽ അറിയാം നല്ല ഹൈറ്റിൽ പോകുന്നതുണ്ട്. അപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ നട്ടുപിടിപ്പിക്കുന്നതിനൊക്കെ വലിയ ഹൈറ്റുള്ള ചെടിയാണ് കൂടുതലും ആൾക്കാർ താല്പര്യപ്പെടുന്നത്. ഇത് അറേഞ്ച്മെൻറ്റ്സിനൊക്കെ നല്ലതാണ് ഇത്ര ഹൈറ്റിൽ വരുന്ന ചെടി.
കേരളത്തിൻ്റെ അകത്തും പുറത്തും നിന്ന് സസ്യങ്ങൾ വാങ്ങുവാൻ ധാരാളം ആവശ്യക്കാർ എത്താറുണ്ട്. സസ്യങ്ങൾക്ക് നാശം സംഭവിക്കാതെ വളരെ ശ്രദ്ധയോടെ കൃത്യതയോടെ പാക്ക് ചെയ്ത് പെട്ടികളിൽ അടുക്കി വെച്ചാണ് ആവശ്യക്കാർക്ക് അവരുടെ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുന്നത്.
ഇപ്പോൾ ഫെലനോപ്സിൽ നല്ലൊരു കളറാണ് ഇതിപ്പോൾ, ഓറഞ്ച് റെഡ്. ഇത് നല്ലൊരു ഡിമാൻഡുള്ള കളറാണ്. ഇപ്പോൾ തന്നെ ഇത് വിരിഞ്ഞിട്ട് ഇപ്പോൾ ഫ്ലവർ ഈ ഈ വെറൈറ്റി തീരാറായിട്ടുണ്ട്. അത്ര ഡിമാൻഡായിരുന്നു ഈ കളറിന്.
പിന്നെ ഞങ്ങളുടെ സെയിലെന്ന് പറയുന്നത് ഞങ്ങൾക്ക് വെബ്സൈറ്റ് ഉണ്ട്. അതിലൊരു ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. W W dot Rinko works dot com അതാണ് വെബ്സൈറ്റ് I D. അല്ലാതെ വാട്സാപ്പ് കോൺടാക്ട് ചെയ്ത് ചെയ്യുന്ന കസ്റ്റമേഴ്സുണ്ട്, ഫോൺ വഴി കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഞങ്ങൾ ഇന്ന ഫ്ലവറിൻ്റെ പിക്ചർ അയച്ചു കൊടുത്താൽ അത് അതനുസരിച്ച് അവർ ഓർഡർ തരാറുണ്ട്. ഇന്ന കളർ വേണമെന്ന് പറഞ്ഞ് പറയുകയാണെങ്കിൽ അതനുസരിച്ച് ആ കളർ തന്നെ അയച്ചു കൊടുക്കും. പിന്നെ ഇപ്പോൾ എടുക്കുന്നവർക്ക് ഇപ്പോൾ പോട്ടിങ്ങിൻ്റെ സംശയമോ അല്ലെങ്കിൽ വളം വെള്ളം കൊടുക്കുന്നതിൻ്റെയൊക്കെ സംശയമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ അതനുസരിച്ച് അവർക്ക് പറഞ്ഞു കൊടുത്ത് അത് ക്ലിയർ ചെയ്ത് പോകും. പിന്നെ ഞങ്ങളുടെ കുറേ ചെടി അയക്കുന്നത് ഇപ്പോൾ കേരളത്തിന് പുറത്ത് വന്ന് മിക്കവരും വന്നെടുക്കുന്ന ഒരു ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. കൂടാതെ ഇപ്പോൾ പുറത്തുള്ള ഇത് ഇപ്പോൾ ബൾക്കെടുക്കുന്നവർക്ക് ട്രെയിൻ വഴി അയക്കുന്നതുണ്ട്, അല്ല കൊറിയർ ഫ്ലൈറ്റിലാണെങ്കിലും അങ്ങനെ. പിന്നെ അതിനൊക്കെ ഞങ്ങൾ പ്ലാന്റ്സിൻ്റെ കൂടാതെ എക്സ്ട്രാ ആ ക്വാണ്ടിറ്റി അനുസരിച്ചായിരിക്കും കൊറിയറിൻ്റെയൊക്കെ ചാർജ് ആവുന്നത്.
ആവശ്യക്കാർക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ പാകത്തിനാണ് ചെടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു വനിതാ സംരംഭക നേതൃത്വം നൽകുന്ന നഴ്സറിയിൽ ഭൂരിഭാഗവും വനിതാ തൊഴിലാളികളാണ് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. കൃത്യതയാർന്ന പരിപാലനവും കഠിനാധ്വാനവും ആവശ്യക്കാരുടെ വിശ്വാസ്യതയും നേടിയെടുത്താൽ മികച്ച ഒരു വരുമാന സ്രോതസ്സ് തന്നെയാണ് പുഷ്പകൃഷി എന്നത് ലിഷ അടിവരയിട്ട് പറയുന്നു.
കോവിഡിന് ശേഷം ഒരുപാട് ആളുകൾ ഈ മേഖലയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇതാർക്കും തുടങ്ങാവുന്നൊരു സംരംഭമാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഒരു ഒരു ധാരണ പൂർണ്ണമായി ലഭിച്ചതിന് ശേഷം ഇതിലേക്ക് വരുന്നതായിരിക്കും നല്ലത്. കാരണം ഓർക്കിഡ് ഓർക്കിഡാകുമ്പോൾ അതിൻ്റെ ഒരുപാട് കെയറിങ്ങും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇത് തുടങ്ങുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ ചെറുതായി തുടങ്ങി നല്ല അറിവ് നേടി നേടിയ ശേഷം ചെറുതായി തുടങ്ങിയിട്ട് അത് പിന്നെ വലിയൊരു സംരംഭമായിട്ട് മാറ്റാനായിട്ട് പറ്റുന്ന ഒരു കൃഷിയാണ് ഈ ഓർക്കിഡ് കൃഷി എന്ന് പറയുന്നത്.
കേവല വരുമാനം എന്ന നിലയിൽ മാത്രമല്ല, മാനസിക സന്തോഷത്തിനും കൂടിയാണ് ലിഷ ഈ സുന്ദരികളെ പരിചരിക്കുന്നതും പരിപാലിക്കുന്നതും.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.